Hi friends, the world of Achuamminikutti എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോണത് ടൈൽസിന്റെ കാര്യങ്ങൾ തന്നെയാണ്. നമുക്കൊരു ടൈലൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ ആ ടൈൽ എങ്ങനെ ഭംഗിയായി സൂക്ഷിക്കാം, എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോണത്. അതുപോലെ തന്നെ നമ്മളൊരു വീട്ടിലേക്ക്, നമ്മളുടെ വീട്ടിലേക്ക് തന്നെ ആവട്ടെ, നമ്മളൊരു ടൈലൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ വൈറ്റ് ടൈലുകളായിരിക്കും കൂടുതലും നമ്മൾ ചൂസ് ചെയ്യാറ്. കാരണം എന്താണ്, വൈറ്റ് ടൈലുകളൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്പേസ് നമുക്ക് തോന്നിക്കും. അതുകൊണ്ടാണ് മെയിനായിട്ടും നമ്മൾ വൈറ്റ് ടൈലുകൾ എടുക്കുന്നത്. പക്ഷേ ഈ വൈറ്റ് ടൈലുകൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് അതിൻ്റെ പിന്നിലുണ്ടാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. കാരണം പെട്ടെന്ന് ചളി പിടിക്കുകയോ കറ പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാൻ സാധിക്കാറില്ല. അപ്പോൾ അതെങ്ങനെ നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോണത് കേട്ടോ. നേരെ നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
വീടിന് കൂടുതൽ സ്പേസ് തോന്നാനും നല്ല ഫ്രഷ്നെസ് അനുഭവിക്കുന്നതിനും പലരും ഇളം നിറത്തിലുള്ള ടൈലുകൾ പലപ്പോഴും തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ ഇത്തരം ടൈലുകൾ ഉപയോഗിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും വൃത്തിയാക്കി എടുക്കുവാൻ കഷ്ടപ്പെടുന്നു എന്ന് തന്നെ. കറ പിടിച്ചാലും ചെളി പിടിച്ചാലും അത് പ്രത്യക്ഷത്തിൽ തന്നെ അറിയുവാൻ സാധിക്കും. ഇത്തരത്തിൽ ടൈലുകൾക്കിടയിലും മുക്കിലും ചെളി പിടിച്ചിരിക്കുന്നത് സത്യത്തിൽ ഒരു അഭംഗി തന്നെയാണ്. പലർക്കും വീട് പണിത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ടൈലുകളുടെ ഭംഗി നഷ്ടപ്പെട്ടതായും അനുഭവപ്പെടാം. എന്നാൽ ഇവ അതിസുന്ദരമാക്കി വെക്കുന്നതിനും നിരവധി വഴികളുണ്ട്. നല്ല ഫ്ലോർ ലോഷൻ ഉപയോഗിച്ച് ടൈൽസ് ഇടയ്ക്ക് തുടയ്ക്കുന്നത് ഫ്ലോറിൽ അഴുക്കു പിടിക്കാതെ സംരക്ഷിക്കുന്നതിനും പുത്തൻ പോലെ നിലനിർത്തുവാനും സഹായിക്കും. ഇതിനായി മാർക്കറ്റിൽ ലഭ്യമായ ഏത് ലോഷൻ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ല മണം ലഭിക്കുന്നതിനും ടൈലുകൾ നല്ല തിളക്കത്തോടെ നിലനിൽക്കുന്നതിനും സഹായിക്കും. കുട്ടികളുള്ള വീടാണെങ്കിൽ ഇത്തരം ലോഷനുകൾക്കു പകരം രണ്ട് തുള്ളി ആൻറ്റിസെപ്റ്റിക് ലോഷനുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് അണുക്കളില്ലാതാക്കാനും സഹായിക്കും. ടൈലുകൾക്കിടയിലുള്ള പൊടികൾ ദിവസവും തട്ടിക്കളഞ്ഞാൽ അത് അഴുക്കു പിടിക്കാതെ സംരക്ഷിക്കുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് ഇരുന്ന് ക്ലീൻ ആക്കുന്നതിനേക്കാൾ നല്ലതാണ് ദിവസവും ടൈലിലുള്ള പൊടികൾ നീക്കം ചെയ്ത് വൃത്തിയാക്കി വെക്കുന്നത്. ഇത് നിറം മങ്ങാതിരിക്കുന്നതിനും ഓരോ കോർണറിൽ പൊടികൾ കട്ട പിടിച്ച് ചെളി പിടിക്കാതെ ഭംഗിയാക്കി സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നു. നമ്മൾ പ്രധാനമായും കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലും വാതിക്കലും സോഫ സെറ്റുകൾക്കടിയിലുമെല്ലാം ഫ്ലോർ മാറ്റ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമ്മൾ പുറത്തു നിന്നും വരുമ്പോൾ കാലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടിയും ചെളിയും നീക്കം ചെയ്യുന്നതിനും ടൈൽ വൃത്തികേടായി പോകുവാതിരിക്കുന്നതിനും സഹായിക്കും. ഇത്തരത്തിൽ നീളത്തിലുള്ള ഫ്ലോർ മാറ്റുകൾ ഉപയോഗിക്കുന്നത് ഫ്ലോർ നല്ല തിളക്കത്തിൽ നിലനിർത്തുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കുമ്പോൾ ഫ്ലോർ മാറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുവാനും ദിവസേന ഇതിലെ പൊടികൾ തട്ടിക്കളയുവാനും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. എല്ലാ ഫർണിച്ചറുകളുടെ അടിയിലും ടൈലിൽ പോറൽ വീഴാതിരിക്കുവാൻ പാഡ് ഘടിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിൽ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഫർണിച്ചറുകൾ ഭയം കൂടാതെ നീക്കം ചെയ്യുവാൻ സാധിക്കും. കാരണം അവ ടൈലിനെ നശിപ്പിക്കുകയില്ല. അതേപോലെ ടൈലിൽ കട്ടിയുള്ള സാധനങ്ങൾ വീഴാതെ ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ്.
ഒരു വീട്ടിലെ മറ്റു ഭാഗങ്ങളെന്ന പോലെ തന്നെ വീട്ടിലെ ബാത്റൂമുകൾക്കും പ്രാധാന്യമേറെയാണ്. കാരണം ബാത്റൂം വൃത്തിയായില്ലെങ്കിൽ വീടിൻ്റെ മറ്റു ഭാഗങ്ങൾ വൃത്തിയാക്കിയാലും പൂർണ്ണമായും വൃത്തിയായി എന്ന് ഒരിക്കലും അനുഭവപ്പെടുകയില്ല. എന്നാൽ പലപ്പോഴും ബാത്റൂം നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കാത്തതിനാൽ അഴുക്കു പിടിച്ച് ടൈലുകൾക്ക് നിറം മങ്ങുന്നതായി നമുക്ക് അനുഭവപ്പെടാം. ഇത്തരത്തിൽ അഴുക്കു പിടിച്ച ബാത്റൂമുകളെ വൃത്തിയാക്കുവാനും കുറച്ച് വഴികളുണ്ട്. കുറച്ച് വെള്ളമെടുക്കുക, ഇതേ അളവിൽ വിനാഗിരിയും എടുക്കുക. ഇവ രണ്ടും നന്നായി മിക്സ് ചെയ്തതിനു ശേഷം ഫ്ലോറിൽ തെളിക്കുക. കുറച്ചു നേരം റെസ്റ്റ് ചെയ്യുവാൻ അനുവദിച്ചതിനു ശേഷം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായി ഉരച്ച് ക്ലീൻ ആക്കാവുന്നതാണ്. ഇത് ടൈലിന് പണ്ടത്തെ നിറം നൽകുന്നതിനും തിളക്കം നൽകുന്നതിനും വളരെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇത് ആഴ്ചയിൽ ഒരിക്കൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ചെറുനാരങ്ങ ഉപയോഗിച്ച് ഫ്ലോറിൽ ഉരയ്ക്കുന്നത് ഫ്ലോറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്ക് വേഗത്തിൽ കളയുവാൻ സഹായിക്കുന്നൊരു ഘടകമാണ്. ഇത് ഫ്ലോർ ക്ലീൻ ആക്കുന്നതിനും നല്ല തിളക്കം നൽകുന്നതിനും സഹായിക്കുന്നുണ്ട്. ഇതിനു പകരമായി ഒരു സ്പ്രേ ബോട്ടിലിൽ നാരങ്ങാനീരെടുത്ത് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഫ്ലോർ ക്ലീൻ ആക്കി എടുക്കാവുന്നതാണ്. ഇതും വളരെ നല്ലതാണ്. ഇതിലെ അസിഡിക് ആസിഡാണ് ഇത്തരത്തിൽ ക്ലീൻ ആക്കുവാൻ സഹായിക്കുന്ന ഘടകം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ തീർച്ചയായിട്ടും ഞാൻ വരും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തെടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ.